ഗുരുവായൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയിൽ കുടുംബാധിപത്യമെന്ന് വിമതൻ. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് മൂന്ന് നീതി പുലർത്തുന്ന ബിജെപി നയം വ്യക്തമാക്കണമെന്നും മുൻ ജില്ലാ കമ്മിറ്റി അംഗവും 34-ാം വാർഡിലെ വിമത സ്ഥാനാർത്ഥിയുമായ കെ.കെ. സുമേഷ് കുമാർ ആവശ്യപ്പെട്ടു.
ഗുരുവായൂർ ക്ഷേത്രം കീഴ്ശാന്തി കുടുംബവും ബിജെപി മണ്ഡലം വൈസ് പ്രസിഡന്റുമായ തേലമ്പറ്റ വാസുദേവനെ 31-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ സഹോദരി ശോഭ ഹരിനാരായണൻ 25-ാം വാർഡിലെ ബിജെപി സ്ഥാനാർത്ഥിയാണ്. മകൻ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ കൃഷ്ണപ്രിയയെയാണ് 26-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്.
ഇത്രയും മൂന്നാളുകൾ പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് പാർട്ടിയുടെ യുവമോർച്ചയുടെ ഒരു ഭാഗം പ്രധാനപ്പെട്ട ഭാരവാഹിത്വം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി തീർത്തും പാർട്ടി വിപ്പോടുകൂടി, പാർട്ടി അംഗീകാരത്തോടുകൂടി താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്ന വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിമതനായി മത്സരിക്കുന്നു. എന്നിട്ട് യാതൊരുവിധ നടപടികളും അവർക്ക് നേരെയില്ല.
കുടുംബാധിപത്യത്തിനെതിരെ നരേന്ദ്രമോദി ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ ഗുരുവായൂരിലെ ബിജെപി അത് പ്രാവർത്തികമാക്കുകയാണെന്ന് കെ.കെ. സുമേഷ് കുമാർ ആരോപിച്ചു.
ഇതെന്താണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്നുള്ളത് ബിജെപിയിലെ പ്രവർത്തകരും ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളും വിലയിരുത്തണം. ആണ് പറയുന്നത് കുടുംബാധിപത്യമാണെന്ന്. ആരാധനായ നരേന്ദ്രമോദിജി കുടുംബാധിപത്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവർ പ്രവർത്തിച്ച് കാണിക്കേണ്ട, താഴെത്തട്ടിലുള്ള ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഉന്നതമായിട്ടുള്ള പാർട്ടി സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ തന്നെ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങുന്നതാണ് എന്നെ പോലുള്ള എളിയ പ്രവർത്തകർക്ക് ആ പാർട്ടിയിൽ നേരിട്ടിട്ടുള്ളത്.
23-ാം വാർഡിലെ ബിജെപിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി മൂത്തേടത്ത് മനയിലെ നാരായണൻ നമ്പൂതിരിക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് തേലമ്പറ്റ വാസുദേവന്റെ മകൻ ഉണ്ണികൃഷ്ണനാണ്. യുവമോർച്ച ഭാരവാഹി കൂടിയായ ഉണ്ണികൃഷ്ണനെതിരെ നടപടി സ്വീകരിക്കാതെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചതിന് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. ഇത് ഇരട്ട നീതിയാണ്. വരും ദിവസങ്ങളിൽ പാർട്ടിയിലെ ഇത്തരം നിലപാടുകളുടെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നും സുമേഷ് പറഞ്ഞു.
ഇത്തരത്തിലുള്ള ആ പ്രവൃത്തി ചെയ്ത ആളുകളെ മാതൃകാപരമായി നടപടിയെടുത്ത് എന്നെ നേരെ കാണിച്ച ആവേശവും ആർജവും അത് പരസ്യപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാൻ കാണിച്ച ആർജവം ഈ വിഷയത്തിലും കാണിച്ച് ബിജെപിയുടെ ആ ഒരു നിലപാട് വ്യക്തമാക്കണമെന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് വ്യക്തമാക്കാനുള്ളത്.